ഇപ്പോൾ ഈ സിനിമാ ലോകത്തുനിന്നുള്ള വാർത്തകളൊക്കെ ഒന്ന് കുറഞ്ഞതുപോലെയുണ്ട്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു PV Anwar MLA സ്ഫോടനാത്മകമായ ഒരു വാർത്തയായിട്ട് വന്നിരിക്കുകയാണ്, ഒരു വലിയൊരു സ്റ്റിംഗ് ഓപ്പറേഷനായി വന്നിരിക്കുകയാണ്. അപ്പൊ അത് കാരണമാണ് ഇപ്പോൾ സിനിമാ ലോകത്തെ വാർത്തകൾ ഇപ്പോൾ തൽക്കാലം ഒന്ന് കെട്ടടങ്ങിയിട്ടുള്ളത്. പക്ഷെ സിനിമാ ലോകത്ത് ഇപ്പോഴും വീണ്ടും പുതിയ പുതിയ വെളിപ്പെടുത്തലുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പതാ പുതിയ ഒരു മറ്റൊരു നടി എൻ്റർ ചെയ്തിരിക്കുകയാണ്. അതിന്റെ പേരാണ് ചാർമിള. അതേപോലെ തന്നെ സിനിമാ ലോകത്ത് വരുന്ന മറ്റുള്ള വാർത്ത മയക്കുമരുന്ന് ചൂഷണവും പീഡനവും ഒരു ഭാഗത്തൂടെ നടക്കുന്നുണ്ട്. പിന്നെ മയക്കുമരുന്നിന്റെ സ്ഥിരാകേന്ദ്രമാണ് മലയാള സിനിമ എന്നാണ് പറയുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് ഗായിക സുചിത്ര ഒരു വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഒരുപാട് പാവം പെൺകുട്ടികളെ റിമ കല്ലിങ്കലും ആഷിഖ് അബുവും ലഹരിക്ക് അടിമകളാക്കിയിട്ടുണ്ട്. റിമയുടെ വീട്ടിൽ വെച്ച് നടന്ന പാർട്ടികളിൽ പെൺകുട്ടികൾ ലൈംഗികമായി ഉപയോഗിക്കപ്പെട്ടു എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ മയക്കുമരുന്ന് കൊടുത്തിട്ടാണ് പിന്നെ പീഡിപ്പിക്കുന്നത്. അപ്പൊ പിന്നെ പരാതി വരുമല്ലോ. അപ്പൊ അങ്ങനെ ഇത് ഒരു പാർട്ടിയുടെ കാര്യം, ഇങ്ങനെ ഒരുപാട് പാർട്ടി പല സ്ഥലത്തും ഈ മലയാള സിനിമയിൽ നടക്കുന്നുണ്ട്. പിന്നെ മറ്റുള്ള ഭാഷകളുടെ കാര്യം പറയാ ഇതിനേക്കാൾ അപ്പുറമാണ്. പക്ഷെ അതിപ്പോ അവിടെ കമ്മിറ്റി രൂപീകരിക്കാത്തത് കൊണ്ട് തൽക്കാലം മലയാളത്തിനെ കുറിച്ച് മാത്രം സംസാരിക്കാം. പിന്നെ അതോടൊപ്പം തന്നെ ഇപ്പൊ ഇത്രയും വലിയ ഒരു കോൺട്രവേഴ്സി വന്നതിന് ശേഷം മമ്മൂട്ടി ഒരക്ഷരം ഇതുവരെ പറഞ്ഞിട്ടില്ല. ഒരക്ഷരം പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ഒന്നും അറിയാത്ത പോലെ നടക്കുകയാണ്, എവിടെയോ മുങ്ങി നടക്കുകയാണ്, കാണുന്നില്ല. പിന്നെ ഇതൊക്കെ നോക്കുമ്പോ ഇപ്പോ തിയേറ്ററുകളിൽ ഇപ്പൊ ഈ ഒരാഴ്ചയായിട്ട് തിയേറ്ററുകളിൽ ആൾക്കാർ തന്നെ ഇല്ല, സിനിമാ തിയേറ്ററിൽ ആളുകൾ തന്നെ ഇല്ല. റിലീസ് പടം വന്നിട്ട് പോലും കാണാൻ ആളുകൾ ഇല്ല എന്നാണ് തിയേറ്റർ ഉടമകൾ തന്നെ പറയുന്നത്. കാരണം ജനങ്ങൾ ഇത്രയും കാലം വിചാരിച്ചിരുന്നത് ഇവരൊക്കെ വലിയ മഹാപുരുഷന്മാരാണ് എന്നൊക്കെ പറഞ്ഞ് ആരാധിച്ചിരുന്നല്ലോ, വലിയ നല്ല മനുഷ്യന്മാരെന്നൊക്കെ. നോക്കുമ്പോ ഒരൊറ്റെണ്ണം നല്ലതില്ല. നല്ലതില്ല എന്ന് മാത്രമല്ല, ആകെ നല്ലതെന്ന് വിചാരിച്ച ഒരു മമ്മൂട്ടി മോഹൻലാൽ അവരാണെങ്കിലോ ആണും പെണ്ണും കെട്ടവരെ പോലെ ഒളിച്ചിരിക്കുകയാണ്. മോഹൻലാൽ ഒരു സ്റ്റേജിൽ കയറിയിട്ടിപ്പോ രണ്ട് വാക്ക് പറഞ്ഞു. എന്താ പറഞ്ഞത്? എന്നോട് നിങ്ങൾ ചോദ്യം ചോദിക്കരുത്. ഇത് പറയാനാണ് ഇവർ വന്നത്. ചോദ്യം ചോദിക്കരുതെന്ന് പറയാൻ എന്തിനാണ് സ്റ്റേജിൽ കയറുന്നത്? കയറാതിരുന്നാൽ പോരെ. അങ്ങനെ അതൊരു വാഴപ്പിണ്ടി നട്ടെല്ലുകാരൻ. പിന്നെ അതേപോലെ തന്നെ മമ്മൂട്ടിയും ഒരു വാഴപ്പിണ്ടി നട്ടെല്ലുകാരനാണ്. ഒരക്ഷരം ഒന്നിനെ കുറിച്ച് പറയുന്നില്ല. പിന്നെ ഇന്ന് ചെറുതായിട്ടൊന്നൊരു ഞെരക്കം കേട്ടിട്ടുണ്ട് മമ്മൂട്ടിയുടെ വായിൽ നിന്ന്. അതൊന്നുമില്ല പറയുന്നത് എന്ന് വെച്ചാൽ പവർ ഗ്രൂപ്പ് ഇല്ല മലയാളത്തിൽ, അത് പറയാൻ വേണ്ടിയിട്ടാണ് മൂപ്പർ വന്നത്. ഇനി പവർ ഗ്രൂപ്പ് ഉണ്ടെങ്കിലും ശരി ഇല്ലെങ്കിലും ശരി, ഈ നടന്ന സംഭവങ്ങളെ കുറിച്ച് ഒരു രണ്ട് വാക്ക് പറഞ്ഞിട്ടു, അത് പറഞ്ഞിട്ടുമില്ല. പിന്നെ മാമുക്കോയനെ കുറിച്ചിട്ട് ഒരു സ്ത്രീ വന്ന് പറഞ്ഞല്ലോ, ഇതേപോലെ തന്നെ സ്ത്രീ പീഡകനാന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പൊ അതിനെതിരെ മാമുക്കോയുടെ മകൻ ഇപ്പൊ ഒരു കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ് നഷ്ടപരിഹാരത്തിന് വേണ്ടിയിട്ടും. അതേപോലെ തന്നെ സ്വന്തം പിതാവിനെ അവഹേളിച്ചു ഈ ഒരു നടി എന്നൊക്കെ പറഞ്ഞ് കേസ് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളത് കോടതിയിൽ നിന്നാണ് വരിക. എന്തായാലും അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞതാണ്. പിന്നെ ജയസൂര്യക്കെതിരെ രണ്ട് കേസ് ഓൾറെഡി ചാർജ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ജയസൂര്യ അമേരിക്കയിലോ മറ്റോ ആണ്. അപ്പൊ അവിടെ നിന്ന് ജയസൂര്യ പറയുന്നത് ഇങ്ങനത്തെ ഈ വ്യാജ കേസ്, ഇതൊക്കെ വ്യാജ കേസാണെന്നാണ് ജയസൂര്യ പറയുന്നത്. ഈ വ്യാജ കേസ് എന്നെ വേദനിപ്പിച്ചു, എന്റെ കുടുംബത്തിനെ വേദനിപ്പിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ജയസൂര്യനെ കുറിച്ച് രണ്ട് നടിമാരാണ് കൃത്യമായിട്ട് പറയുന്നത്, പിന്നിൽ നിന്ന് മണ്ണ് കെട്ടിപ്പിടിച്ചു തുടങ്ങിയ കാര്യങ്ങളൊക്കെ. അപ്പൊ അതും ഇനി നഷ്ടപരിഹാരത്തിന് വേണ്ടിയിട്ടാണ് മുപ്പരും പോകുന്നത് എന്ന് പറയുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഏറ്റവും ആദ്യം ഈ നടന്മാരുടെയും സംവിധായകന്മാരുടെ പേര് പുറത്തേക്ക് വിട്ട ഒരു നടിയുണ്ടല്ലോ, ഉഷ.
ഈ ഉഷ ഹരികുമാർ എന്ന് പറയുന്നതിന് പകരം ഹരിഹരൻ എന്നൊരു സ്ഥലത്ത് പറഞ്ഞിരുന്നു. അപ്പൊ അത് ഞാൻ എന്റെ വീടിലിട്ടിരുന്നു. കുറെ ആൾക്കാർ എന്നെ വിളിച്ച് പറഞ്ഞു, ഹരിഹരനല്ല, ഹരിഹരൻ നല്ലൊരു മനുഷ്യനാണ്, അയാളൊന്നും ഈ വക പണിക്ക് പോവില്ല, ഇത് ഹരികുമാറാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനത് തിരുത്തും ചെയ്തു. പക്ഷെ ഇപ്പൊ സംഗതി അങ്ങനല്ല. ഹരിഹരനെ കുറിച്ച് തന്നെ വലിയ അപവാദവുമായിട്ടാണ് ചാർമിള എന്ന് പറഞ്ഞ നടി രംഗത്ത് വന്നിട്ടുള്ളത്. അപ്പൊ ഈ ചാർമിള എന്ന് പറയുന്ന നടി സ്വന്തം അനുഭവമാണ് പറയുന്നതെങ്കിലും ഈ ഹരിഹരൻ എന്ന് പറയുന്ന സംവിധായകൻ ഒരുപാട് സ്ത്രീകളെ ഇതേപോലെ തന്നെ പീഡിപ്പിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതായത് സിനിമയിൽ ചാൻസ് തരാം, കിടക്കണം, അല്ലെങ്കിൽ ചാൻസ് ഉണ്ടാവില്ല എന്ന രൂപത്തിൽ ഒരുപാട് സ്ത്രീകളെ സ്വന്തം മുറിയിൽ എത്തിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പൊ പലരും പറയുന്നത്. എന്തായാലും ഇപ്പൊ മുന്നോട്ട് വന്നത് ചാർമിളയാണ്. ചാർമിള രണ്ട് വാക്ക് പറയുന്നത് കേട്ടു നോക്കാം.
എനിക്ക് മനുഷ്യ കഴിഞ്ഞാൽ മറ്റേ പൂരത്തിലെ വിഷ്ണു ചേട്ടൻ നായകനായിട്ട് അഭിനയിച്ചു.
ആ.
അപ്പൊ ഞാൻ ചേട്ടനാണ് വിളിക്കുന്നത്. അപ്പൊ എനിക്ക് ഫാമിലി ഫ്രണ്ടാണ്. അപ്പോ മറ്റേ ഹരിഹരൻ സാറ് പരിണയം എന്നൊരു ചിത്രം എടുക്കാൻ പോവാ, ചാർമിള വന്ന് സാറിനെ പരിചയപ്പെടുമെന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ ഞാൻ നേരിട്ട് പോയിട്ട് സാറിനെ പരിചയപ്പെട്ട് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വന്നു.
ഉം.
പിന്നെ ഇവര് വിഷ്ണു ചേട്ടനോട് ഇവർ ചോദിച്ചതാണ് ചാർമിള അഡ്ജസ്റ്റ്മെന്റിലേക്ക് വരുമോ.
ഉം. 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 ഉം.
പിന്നെ ചേട്ടൻ എന്നോട് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു ഞാൻ വരില്ലാന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
സോ അപ്പൊ ഇത് കൊണ്ട് എനിക്ക് ആ സിനിമ നഷ്ടപ്പെട്ടു.
മാഡം, ഒരു പ്രൊഡ്യൂസർമാരുടെ അല്ലെങ്കിൽ മറ്റ് ആരോപണ ഉന്നയിക്കുന്ന ആരുടെ പേരും പറയത്തില്ലെന്ന് പറഞ്ഞിട്ട് എന്തുകൊണ്ടാണ് സംവിധായകൻ ഹരിഹരന്റെ പേര് മാത്രം പറഞ്ഞത്? എന്തുകൊണ്ടാണ്?
ഇത് എന്നോടൊപ്പം വന്ന വിഷ്ണു ഏട്ടനുക്കും ആ മൂവി ഇരുന്ന് ജോലി പോയി. എന്റെ കാരണം കൊണ്ട് അയാൾക്കും സിനിമ അഭിനയിക്കാൻ ചാൻസ് പോയി. Because another person also was ruined because of this one adjustment matter. I use the name, വേറെ ഒന്നല്ല. That's it. വളരെ ഡീസന്റ് സംസാരിക്കായിരുന്നു. ഞാൻ അവിടെ ചെന്ന ശേഷം വിഷ്ണു ഏട്ടനെ വിളിച്ച് ചോദിച്ചതാ, അവൾ വരുവോ, വന്നു കഴിഞ്ഞാൽ സിനിമ കൊടുക്കാം. അപ്പൊ ഞാൻ വന്നില്ലെന്ന് അറിഞ്ഞപ്പോ പുള്ളീനും ആ സിനിമ ഇരുന്ന് ക്യാൻസൽ ആക്കിയത് എന്തിനാ?
കാണാൻ വേണ്ടി വിളിപ്പിച്ചല്ലോ, ഇങ്ങനെ ഒരു അവസരം ഉണ്ടെന്ന്.
അവരെ വീട്
എവിടെയുള്ള വീട്ടിലെ? ചെന്നൈയിലാണോ അതോ?
ചെന്നൈയില് വളരെ ഡീസെന്റ് ആയിരുന്നു. കോഫിയൊക്കെ ഓഫർ ചെയ്ത് ഡീസെന്റ് ആയിട്ട് പെരുമാറി. അപ്പോൾ ഞാൻ പുറപ്പെടാൻ പറയുമ്പോ ഓക്കെ പറഞ്ഞ് ഞാൻ അയച്ചു, എല്ലാം ഓക്കെ. അതിനുശേഷം വിഷ്ണു ഏട്ടനെ വിളിച്ചിട്ടാണ് ഈ ചോദ്യം അവരോട് ചോദിച്ചു, എന്നോടില്ല.
അതായത് ഹരിഹരൻ വളരെയധികം സേഫ് ഡിസ്റ്റൻസിലാണ് കളിക്കുന്നത്. നേരിട്ട് സ്ത്രീകളോട് ചോദിക്കൂല. ആ സ്ത്രീകളുടെ പരിചയക്കാരോടോ അല്ലെങ്കിൽ സ്വന്തം സെറ്റിലെ വേറെ വല്ല ആൾക്കാരോടൊക്കെ സന്ദേശം അയച്ചു കൊടുക്കുകയാണ് ചെയ്യുക. അപ്പൊ അങ്ങനെയാണ് ഈ ചാർമിള കൊടുക്കോ എന്ന് ചോദിച്ചത്. അങ്ങനെ ഈ കൊടുക്കോ എന്ന് ചോദിച്ചപ്പോ ഈ ഒരു ചാർമിളയുടെ ഒരു ബാല്യകാല സുഹൃത്തുണ്ട്, വിഷ്ണു എന്നാണ് പേര്, അയാളും ഒരു നടനാണ്. അപ്പൊ അയാളോടാണ് ഈ പറയുന്നത് ഹരിഹരൻ ചാർമിള കൊടുക്കുമെന്ന്. അപ്പോ ഇയാൾ കൺഫ്യൂഷനിലായി, കൊടുക്കോ അതെന്ത് ഈ സാധനം, മുപ്പര് ജീവിതത്തിൽ കേട്ടിട്ട് എന്താണ് കൊടുക്കോ എന്നുള്ളത്. അപ്പോഴാണ് പറഞ്ഞത് അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാവുമെന്ന്. അപ്പോഴാണ് ആ വിഷ്ണു പറഞ്ഞ ആൾക്ക് മനസ്സിലായത് ഇത് സംഗതി ഇതാണെന്നുള്ളത്. എന്തായാലും ആ വിഷ്ണു പറഞ്ഞ ആൾ വന്ന് പറഞ്ഞു ചാർമിളയോട്, ചാർമിള പറഞ്ഞു പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരെയും സിനിമയിൽ നിന്ന് പുറത്താക്കി. ഈ വിഷ്ണുവിനെ എന്തിനാ പുറത്താക്കുന്നത്? എന്തായാലും രണ്ടുപേരും പുറത്താക്കി. അതുകൊണ്ടാണ് ഇപ്പൊ ഹരിഹരന്റെ പേര് പറയുന്നത് എന്തൊക്കെയാണ് ചാർമിള പറയുന്നത്. ഇനി ആ വിഷ്ണു പറഞ്ഞ ആൾ തന്നെ സംസാരിക്കുന്നത് കേട്ടു നോക്കാം.
വന്നിട്ട് ഇങ്ങനെ ഓപ്പണായിട്ടൊന്നും ആരെയും ശല്യപ്പെടുത്തത്തില്ല. അത് വന്നൊരു വളരെ മനോഹരമായ രീതിയിൽ വേറൊരാൾ വഴി അത് അപ്രോച്ച് ചെയ്ത് അങ്ങനെ ഉദ്ദേശിക്കുന്ന സംഭവത്തിന് കോപ്പറേറ്റ് ചെയ്തില്ലെങ്കിൽ ആ ആർട്ടിസ്റ്റിനെ ക്യാമറയുടെ മുമ്പിൽ വെച്ച് പൊരിച്ചെടുക്കും. ഒടുവിൽ ആർട്ടിസ്റ്റ് തന്നെ സമ്മതിക്കും, yes I will do, I will come എന്ന് സമ്മതിക്കുന്ന ഒരു റേഞ്ച് വരെ എത്തിക്കും. അതൊരു അങ്ങയുടെ ഒരു ഇതാണെന്ന് അങ്ങയുടെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള പല നടികളും എന്നോട് പറഞ്ഞിട്ടുണ്ട്. കാരണം ഞാൻ സീരിയലിൽ ഒരു 10-35 സീരിയൽ വർക്ക് ചെയ്തതാണ്, തമിഴിലും മലയാളത്തിലും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവരെല്ലാം എന്നോട് പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ പടങ്ങളിൽ ആക്ട് ചെയ്യണം എന്നുള്ള ആഗ്രഹത്തോടെ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് മറ്റൊരു മുഖം അങ്ങേർക്കുണ്ടായിരുന്നു എന്ന് പലരും പറഞ്ഞിട്ടുണ്ട്.
കാരണം അതായത് വളരെയധികം സൂക്ഷിച്ചിട്ടാണ് ഹരിഹരൻ കളിക്കുക. പക്ഷെ ഫലത്തിൽ അത് ഒരുതരം ചൂഷണം തന്നെയാണ്, ലൈംഗിക ചൂഷണം തന്നെയാണ്. പക്ഷെ ഇപ്പൊ ഈ ഹരിഹരനെതിരൊക്കെ എന്ത് കേസാണ് എടുക്കാൻ പറ്റുകയെന്ന് എനിക്കറിയില്ല. കാരണം സ്ത്രീകളോട് സംസാരിച്ചിട്ടില്ലല്ലോ, വേറൊരാളോട് പറഞ്ഞു അത്രല്ലേ ഉള്ളൂ. അപ്പോ അതിനെന്ത് കേസാണെന്നറിയില്ല. പക്ഷെ മറ്റുള്ളവർ അവർ പിന്നെ സ്ത്രീകളെ കയറി പിടിച്ചു അത് ഇതെന്ന് പറഞ്ഞിട്ടുള്ള കുറെ പ്രശ്നങ്ങളാണ്. പിന്നെ നടിമാരുടെ ഇടയിലും ഫേമസ് ആവാൻ വേണ്ടി കുറച്ചെണ്ണം ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പൊ തന്നെ അടുത്ത് ഞാനൊരു വീഡിയോയിൽ കാണിച്ചു തന്നല്ലോ. അതായത് ഒരു നടി അവളുടെ പീഡന അനുഭവങ്ങൾ പറയാൻ വേണ്ടിയിട്ട് ഒരു ചാനലിൽ വന്നിരിക്കുകയാണ്. അപ്പൊ ആ ചാനലുകാർ ആ ഒരു സ്ത്രീയുടെ മുഖം ബ്ലറാക്കി, പുക പുക പോലെ ആക്കി. ആക്കിയപ്പോ ആ സ്ത്രീ പറയുന്നത് അത് പറ്റില്ല, എന്റെ മുഖം കാണിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ തന്നെ മനസ്സിലായില്ലേ അത് ഫേമസ് ആവാൻ വേണ്ടി വന്നതാണെന്ന്. അതിനെ ക്ലിയർ അല്ലേ? ഇതിനേക്കാൾ വലിയ തെളിവ് എന്താ വേണ്ടത്? അങ്ങനെ ആ ചാനലുകാർ ആ ബ്ലർ മാറ്റിയില്ല എന്ന് കണ്ടപ്പോ ആ സ്ത്രീ എഴുന്നേറ്റ് പോവുകയും ചെയ്തു. അപ്പൊ ഇതാണ് വളരെ വ്യക്തമാണ്. ഇതുപോലത്തെ നടിമാർ ഞാൻ എന്റെ മുഖം കാണിക്കാൻ വരുമ്പോ നിങ്ങൾ ബ്ലറാക്കുക, എന്റെ മുഖം കാണിച്ചിട്ടുള്ള കളിയൊക്കെ മതി പറഞ്ഞിട്ടാണ് വരുന്നത്. അപ്പൊ അങ്ങനത്തെ ടീംസും ഇതിന്റെ ഇടയിലുണ്ട് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഈ ചാർമിള പറയുന്നത് 28 പേരാണ് ഈ രൂപത്തില് പല രൂപത്തില് പീഡിപ്പിക്കാൻ ശ്രമിച്ചിട്ടുള്ളത് എന്നാണ് പറയുന്നത്. ഇപ്പൊ ഹരിഹരൻ പറഞ്ഞ ഒരാളുടെ പേര് മാത്രമേ പുറത്തേക്ക് വിട്ടിട്ടുള്ളൂ. ഇനി ബാക്കി 27 പേരുടെ പേര് പുറത്തേക്ക് വിടാൻ കിടക്കുകയാണ്. അപ്പൊ ഇനി വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ സുനാമി അടിക്കാൻ പോവുകയാണ്. ഇനി ഇതിപ്പോ ചാർമിള മാത്രമാണ്. ഇനിയിപ്പോ എത്ര നടിമാരാണോ പുറത്തേക്ക് വരാൻ പോകുന്നത്? പിന്നെ അതിൻ്റെ ഇടയിൽ കുറെ വ്യാജന്മാരുണ്ടാവും. പിന്നെ അതിൻ്റെ ഇടയിൽ കുറെ പ്രശസ്തരാവാൻ വേണ്ടിയിട്ടും ബ്ലാക്ക് മെയിൽ ചെയ്ത് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് സ്ത്രീകളുണ്ടാവുമല്ലോ. സ്ത്രീകളുടെ പരിപാടി തന്നെ അതാണല്ലോ. അപ്പൊ അങ്ങനെ ആ രൂപത്തിലും കുറെ സ്ത്രീകൾ ഇനി രംഗപ്രവേശനം ചെയ്യാൻ പോവുകയാണ്. പിന്നെ അങ്ങനത്തെ മനസ്ഥിതിയുള്ള കുറച്ചെണ്ണം രംഗപ്രവേശനം ചെയ്തിട്ടുണ്ട് കേട്ടോ. അതാണ് എന്റെ കഴിഞ്ഞ വീഡിയോയിൽ കൃത്യമായിട്ട് ഓരോരോ തെളിവ് സഹിതം കാണിച്ചു തന്നത്. അതിൽ ഒന്നാണ് ഈ ആദിവാസി മേഖലയിൽ നിന്ന് വന്ന രേവതി സമ്പത്ത്. അത് ഈ സിദ്ദീഖിനെ വെറുതെ വെട്ടിലാക്കുകയാണ് പൈസ കിട്ടാൻ വേണ്ടിയിട്ട്, വേറൊന്നല്ല. സത്യം പറഞ്ഞാൽ നിങ്ങൾ ആ പരിശോധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, ആ രേവതി സമ്പത്തിന്റെ അച്ഛനമ്മയും സ്വന്തം മകളെ കൂട്ടിക്കൊടുത്ത് നടക്കുകയാണ്. അങ്ങനെ ഈ സിദ്ദീഖിന് കൂട്ടിക്കൊടുത്തതാണ് 8 വർഷം മുമ്പ്. അപ്പൊ അതുകൊണ്ടാണ് ഈ രേവതി സമ്പത്ത് ഞാൻ എന്റെ അച്ഛൻ്റെ അമ്മയുടെ കൂടെയാണ് അങ്ങോട്ട് പോയതെന്ന് പറഞ്ഞത്. പക്ഷെ ഇപ്പോ പോലീസ് റിപ്പോർട്ട് വരുമ്പോ എന്താണ് പറയുന്നത് അറിയോ? ഇപ്പൊ പോലീസിന് കൊടുത്ത മൊഴി ഈ രേവതി സമ്പത്ത് സുഹൃത്തിനെ കൂട്ടിയിട്ട് പോയി എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു വാർത്ത വന്നിട്ടുണ്ട്. അപ്പൊ സുഹൃത്തിനെ കൂട്ടിയിട്ടാണോ പോയത്, അച്ഛനമ്മനെ കൂട്ടിയിട്ടാണോ പോയത്? ഇനി സുഹൃത്തിനെ കൂട്ടിയിട്ടാണ് പോയതെങ്കിൽ ആ സുഹൃത്ത് എവിടെ പോയി? സുഹൃത്ത് റിസപ്ഷനിൽ ഇരിക്കുകയായിരുന്നു, രേവതി സമ്പത്ത് സിദ്ദിഖിന്റെ റൂമിലേക്ക് പോയി എന്ന് പറയുന്നു. കുഴപ്പമില്ല, അവിടെ വിട്ട് തടവിലാക്കി പീഡിപ്പിച്ചു എന്നൊക്കെ പറയുമ്പോ ഈ സുഹൃത്ത് എന്തെടുക്കുകയായിരുന്നു? സുഹൃത്ത് ആ അവളെ കാണാനില്ലല്ലേ, ശരി ഞാൻ വീട്ടിലേക്ക് പോവാ പറഞ്ഞിട്ട് വീട്ടിലേക്ക് പോന്നോ? കാരണം പിറ്റത്തെ ദിവസമാണ് രേവതി സമ്പത്ത് അവിടെ നിന്ന് രക്ഷപ്പെട്ടതെന്ന് ആ ഒരു ആദിവാസി മഹിള തന്നെ പറയാണ്. അപ്പൊ അങ്ങനെ വായ തുറന്ന നുണകൾ മാത്രം പറയുന്ന സ്ത്രീകളും ഇപ്പൊ രംഗപ്രവേശനം ചെയ്തു കഴിഞ്ഞിരിക്കുകയാണ്. ഇതൊക്കെ കൂടിയും ഈ ഒരു കേസ് അന്വേഷിക്കുന്ന പോലീസുകാർ നോട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് നിരപരാധികൾക്ക് ദുരിതം അനുഭവിക്കേണ്ടതായിട്ട് വരും. പിന്നെ ഈ ക്രിമിനൽസും നിഷ്കളങ്കന്മാരും തമ്മിൽ എന്താ വ്യത്യാസം? ഒക്കെ സെയിം അല്ലേ? അപ്പൊ അതുകൊണ്ട് അത് പോലീസുകാർ ശ്രദ്ധിക്കണം എന്നതാണ് എനിക്ക് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.